ഹായ് വ്യൂവേഴ്സ്, ഞാൻ SAJITH NAIR. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ കൂടി നേരുകയാണ്. അതോടൊപ്പം തന്നെ Business മേഖലയിൽ കഴിഞ്ഞ പതിനാല് വർഷം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് നെക്സസ്. അപ്പോൾ ഓരോ വർഷവും ജനുവരിയിൽ നമ്മൾ പുതിയ പുതിയ പ്രൊജക്റ്റുകളുമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ വർഷവും ഞങ്ങളുടെ പൈപ്പ് ലൈനിൽ ഒരുപാട് പ്രോജക്റ്റുകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് നമ്മൾ അടുത്ത വരുന്ന മാസങ്ങളിലായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷം നെക്സസ് പ്രധാനമായിട്ടും ലക്ഷ്യമാക്കുന്നത് ഞങ്ങളുടെ കമ്പനി ഫിൻടെക് ബിസിനസ്സുകളിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പം നമ്മൾ ഫിൻടെക് Business തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ തുടങ്ങി, അപ്പം അതും നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എ ടി എമ്മുകളിലേക്കും അതുപോലെ തന്നെ money transfer, D M T തുടങ്ങിയ മേഖലകളിലേക്കും അതേപോലെ തന്നെ ബാങ്കുകളുടെ ബി സികൾ നൽകുന്ന ബിസിനസ്സിലേക്കും ഒക്കെ നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സംരംഭകർ നമ്മളുടെ ഈ ഒരു പാക്കേജുകളൊക്കെ എടുത്തുകൊണ്ട് Business ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ലൊരു മികച്ച വരുമാനത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വർഷം നമ്മൾ അത് കൂടുതലായിട്ട് ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുപോലെ തന്നെ പല പുതിയ പ്രോഡക്റ്റുകളും M A T M, P O S പോലെയുള്ള പ്രോഡക്റ്റുകൾ, അതുപോലെ തന്നെ ടേബിൾ ടോപ്പ് ആയിട്ടുള്ള എ ടി എമ്മുകൾ, ഇങ്ങനെയുള്ള പുതിയ പുതിയ പ്രോജക്റ്റുകളും ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്ന പ്രധാന ലക്ഷ്യം നെക്സസിന്റെ പുതിയൊരു പ്രോജക്റ്റ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനാണ്. നെക്സസ് ഫിൻടെക് എന്ന് പറഞ്ഞ പുതിയ പ്രോജക്റ്റ്, അതായത് നെക്സസിന്റെ എല്ലാ ഫിൻടെക് ഓപ്ഷൻസുകളും കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയൊരു പാക്കേജ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ ഒരു പാക്കേജ് ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലൊരു ബാങ്ക് പ്രവർത്തിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. അതിലേക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് ഭാവിയിൽ കൂട്ടിച്ചേർക്കാനും പറ്റും, അതിനനുസരിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും പറ്റും എന്നുള്ളതാണ് ഈ ഒരു ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നെക്സസ് ഫിൻടെക് എന്നുള്ള പുതിയൊരു പാക്കേജ് fino പേയ്മെന്റ് ബാങ്കിന്റെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പോൾ fino payment bank ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷം മുമ്പ് തന്നെ ഒരുപാട് വീഡിയോകൾ fino പേയ്മെന്റ് ബാങ്കുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫ്രാഞ്ചൈസികൾ നമ്മൾ കേരളത്തിലുടനീളം നമ്മൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് പേര് അതിൽ നിന്ന് നല്ല വരുമാനവും നേടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്ന് ചെയ്ത വീഡിയോകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഫിനോയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ ഫിൻടെക് എന്നുള്ള പുതിയ പാക്കേജിൽ, അതായത് നെക്സസും fino പേയ്മെന്റ് ബാങ്കും കൊളാബറേറ്റ് ചെയ്തുകൊണ്ടുള്ള പുതിയൊരു പ്രോജക്റ്റിൽ നിങ്ങൾക്ക് എന്തെല്ലാം സർവീസുകളാണ് ലഭിക്കുക എന്നുള്ളതുമൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ ഈ ഒരു Business ആരംഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഷോപ്പ് വേണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കട്ടെ. അതായത് സ്വന്തമായിട്ടൊരു സ്ഥാപനം നിലവിലുള്ള ആളുകൾക്കും ആരംഭിക്കാം. പുതുതായിട്ടൊരു സ്ഥാപനം റെന്റിനെടുത്തിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ സ്ഥാപനമുള്ള ആളുകൾക്കും ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം. ഏകദേശം ഒരു അൻപത് മുതൽ നൂറ് സ്ക്വയർ ഫീറ്റ് വരെ സ്ഥലമുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു Business മോഡലാണ് ഈ ഒരു നെക്സസിന്റെ ഫിൻടെക് Business മോഡൽ.
ഇതിൽ പ്രധാനമായിട്ടും വരുന്ന ഒരുപാട് സർവീസുകൾ ആദ്യമായിട്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഒരു ബാങ്കിങ്ങിലേക്ക് ഒരു ബാങ്കിലേക്ക് കസ്റ്റമർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്കൗണ്ട് ഓപ്പണിങ്ങിനായിരിക്കും, അല്ലെ? നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഫിനോയുമായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ട്, fino പേയ്മെന്റ് ബാങ്കുമായി ടൈപ്പ് ചെയ്തുകൊണ്ട് അതിനുള്ളൊരു സംവിധാനം നിങ്ങൾക്ക് ഒരുക്കുകയാണ് അക്കൗണ്ട് ഓപ്പണിംഗ് എന്നുള്ള സംവിധാനം. അതായത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അതുപോലെ തന്നെ കറന്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സവിശേഷതകൾ ഈ ഒരു പാക്കേജിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഉറപ്പുവരുത്തുകയാണ്. ആദ്യമായിട്ട് നിങ്ങൾ നെക്സസ് ഫിൻടെക്കിന്റെ ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് കിറ്റ് പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. കാസ എന്നാണ് ഈ കിറ്റിന് പറയുക. ഈ കിറ്റിനകത്ത് നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡും ഉൾപ്പെടുന്ന ഒരു പാക്കേജ് ആയിട്ടായിരിക്കും ഈ കാസ വരിക. നിങ്ങൾക്ക് എത്രയാണോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് അത്രയ്ക്കും ആവശ്യമുള്ള അത്രയും കാസ കിറ്റുകൾ നിങ്ങൾ വാങ്ങി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള വ്യാപാരികൾക്കോ അല്ലെങ്കിൽ മറ്റ് സാധാരണക്കാരായ ആളുകൾക്കോ ഒക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വളരെ വിത്തിൻ ടൈം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാനും ഡെബിറ്റ് കാർഡ് സ്പോട്ടിൽ തന്നെ കൊടുക്കുവാനുമുള്ള സൗകര്യമാണ് ഈ ഒരു ഫിൻടെക്കിലൂടെ നിങ്ങൾക്കായി ഒരുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ തൊട്ടടുത്തുള്ള വ്യാപാരികളും അതുപോലെ തന്നെ സാധാരണ ആളുകളും ഒക്കെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി ദിവസങ്ങളിലൊന്നും ബാങ്ക് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബാങ്കിന്റെ ടൈമുകളിലുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ് അവർക്ക് ക്യാഷ് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും ഒക്കെയുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങളൊരു ബാങ്കായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് നിങ്ങളിൽ നിന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്ന വ്യാപാരികളായാലും മറ്റ് പൊതുജനങ്ങളായാലും നിങ്ങളുടെ അടുത്ത് തന്നെ വിഡ്രോ ചെയ്യുന്നതിനും ക്യാഷ് വിഡ്രോ ചെയ്യുന്നതിനും അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇടുന്നതിനും മണി ട്രാൻസ്ഫർ ചെയ്യുന്നതിനും ഗോൾഡ് പ്ലെഡ്ജ് ചെയ്യുന്നതിനും അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്കായിട്ട് നിങ്ങളുടെ കേന്ദ്രത്തിൽ തന്നെ അവർ നേരിട്ടെത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ വർക്കിംഗ് ടൈം ഏകദേശം ഒരു രാത്രി ഒരു പത്ത് മണി വരെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു Business ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ആ പ്രദേശത്തുള്ള ആളുകളുടെ അക്കൗണ്ട് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു ബാങ്ക് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. നിങ്ങൾ ആക്ച്വലി ഒരു പേയ്മെന്റ് ബാങ്ക് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിലുള്ള എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അവിടെ കൊടുക്കുവാനും പറ്റും. ഇനി ഈ അക്കൗണ്ട് ഒക്കെ ഓപ്പൺ ആക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ട്. അതായത് അക്കൗണ്ട് ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മുതൽ ഏകദേശം എഴുപത്തഞ്ച് രൂപ വരെ നിങ്ങൾക്ക് ഓരോ അക്കൗണ്ട് ഓപ്പണിങ്ങിനും കിട്ടുന്നു. അത് മാത്രമല്ല നിങ്ങളുടെ ലാഭം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ആക്കി കൊടുക്കുന്ന കസ്റ്റമേഴ്സ് അവർ നിങ്ങളുടെ അടുത്ത് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് പിന്നെയും വരും. അതായത് ഡെപ്പോസിറ്റ്, വിഡ്രോവല്, മണി ട്രാൻസ്ഫർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെടുത്ത് തന്നെ വന്നേ പറ്റുള്ളൂ. കാരണം fino എന്നുള്ളൊരു ബാങ്കിന് നമ്മുടെ മറ്റ് ബ്രാഞ്ചുകൾ, ബാങ്കുകളുടെ ബ്രാഞ്ചുകൾ പോലെ ബ്രാഞ്ചുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളായിരിക്കും അവിടുത്തെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഫിനോയുടെ പേയ്മെന്റ് ബാങ്കിന്റെ സർവീസ് കൊടുക്കുന്ന ബാങ്കിങ് പ്രൊവൈഡർ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെയാണ് അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് കൊണ്ട് അതിന്റെയൊക്കെ ട്രാൻസാക്ഷൻ ഉള്ള ഒരു കമ്മീഷൻ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എഫ് ഡി നിക്ഷേപിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് എഫ് ഡിക്കുള്ള ഒരു സൗകര്യം കൂടി നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. സ്മാൾ ഫിനാൻസ് ബാങ്കുമായിട്ട് സഹകരിച്ചുകൊണ്ടുള്ള ഈ ഒരു ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് എഫ് ഡിയും എഫ് ഡി ഇടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു കമ്മീഷനും നിങ്ങൾക്ക് അതിലൂടെ ഉറപ്പുവരുത്താൻ പറ്റും. അതായത് ഒരു ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളും account opening, current account opening, savings account opening, withdrawal, deposit, money transfer, loans, പിന്നെ എഫ് ഡി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ഫിൻടെക്കിലൂടെ നിങ്ങൾക്ക് പബ്ലിക്കിന് ചെയ്തു കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകൾ അവരുടെ അക്കൗണ്ടിൽ ഒരു നിശ്ചിത തുക ബാലൻസ് വെക്കുന്നതിനനുസരിച്ചിട്ട് അതിനുള്ളൊരു നോമിനൽ കമ്മീഷനും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു, അവരുടെ അക്കൗണ്ടിൽ ക്യാഷ് ഒന്നുമില്ല, സീറോ ആയിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബെനിഫിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് അവരെ കൊണ്ട് അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ഒക്കെ ഇടിയിപ്പിച്ചുകൊണ്ട് അങ്ങനെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു, ഇവരുടെ അക്കൗണ്ടിൽ ഓരോ മാസവും ഇത്ര തുക ബാലൻസ് ആയിട്ട് നിൽക്കുന്നതിനനുസരിച്ചുള്ള ഒരു കമ്മീഷനും കൂടി നിങ്ങൾക്ക് കിട്ടും. ഇതിനാണ് എം എ ബി ബാലൻസ് എന്ന് പറയുന്നത്. അതനുസരിച്ചുള്ളൊരു ബെനിഫിറ്റും കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി മറ്റൊരു വലിയൊരു പ്രത്യേകത, ഒട്ടനവധി ബാങ്കുകളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടി നിങ്ങൾക്ക് കൊടുക്കാം. അതെങ്ങനെയെന്നല്ലേ, അത് ഇപ്പൊ സപ്പോസ് ഫെഡറൽ ബാങ്ക് ആയിക്കോട്ടെ, I D B I ആയിക്കോട്ടെ, ബാങ്ക് ഓഫ് ഇന്ത്യ ആയിക്കോട്ടെ, സെൻട്രൽ ബാങ്ക് ആയിക്കോട്ടെ, ഇസാഫ് ബാങ്ക് ആയിക്കോട്ടെ, അങ്ങനെ ഒട്ടനവധി പത്തിരുപതോളം ബാങ്കുകളുടെ അക്കൗണ്ട് ഹോൾഡേഴ്സിന് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഫിൻടെക്കിലൂടെ അവർക്ക് ലഭ്യമാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ ആധാർ വഴിയാണ് അത് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിവൈസ് തരും, ആ ഡിവൈസിൽ ഫിംഗർ പ്രിന്റ് സ്കാൻ ചെയ്തുകൊണ്ട് അവരുടെ പന്ത്രണ്ട് അക്ക ആധാർ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് അവർക്ക് അവരുടെ അക്കൗണ്ട് ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി കൂടി ഫിൻടെക്കിലൂടെ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതായത് മറ്റ് കുറേ ബാങ്കുകളുടെ സേവനം കൂടി നിങ്ങളുടെ ഒരു കേന്ദ്രത്തിലൂടെ പബ്ലിക്കിന് കൊടുക്കുവാനുള്ള ഒരു സൗകര്യം ഈ ഒരു സംവിധാനത്തിലൂടെ നിങ്ങൾക്ക് ഒരുക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഏത് ബാങ്കിലെ ക്യാഷും എ ഇ പി എസ് വഴി വിഡ്രോ ചെയ്യാൻ പറ്റും. അതായത് വിരൽ വെച്ചുകൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യും പോലെ ഏത് ബാങ്കിലെ ക്യാഷും, ഇതിൽ മറ്റതിനൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്, ഡെപ്പോസിറ്റിന് പത്തിരുപത് ബാങ്കോളമാണ് ലിസ്റ്റിൽ തന്നിരിക്കുന്ന ബാങ്കോളമാണ് നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുക. എന്നാൽ വിഡ്രോവലിന്റെ കേസിൽ അങ്ങനെയില്ല. എല്ലാ ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ള ഏത് ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാൻ പതിനായിരം രൂപ വരെ വിരൽ വെച്ചുകൊണ്ട് പന്ത്രണ്ട് അക്ക ആധാർ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് അവർക്ക് ക്യാഷ് പിൻവലിക്കാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഡിവൈസ് കൂടി ഇതിന് കൂടെ ഉണ്ടാവും, ഈ പാക്കേജിന് കൂടെ ഉണ്ടാവും. ആ ഡിവൈസിൽ നിങ്ങൾക്ക് എ ടി എം സ്വൈപ്പ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ടാപ്പ് ചെയ്തുകൊണ്ടോ ഏത് ബാങ്കിൽ നിന്നുള്ള പണവും വിഡ്രോ ചെയ്യാൻ പറ്റും. അയാളിപ്പോൾ എസ് ബി ഐയിൽ അക്കൗണ്ടുള്ള ആളായിക്കോട്ടെ, ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ടുള്ള ആളായിക്കോട്ടെ, I C I സിയിൽ അക്കൗണ്ടുള്ള ആളായിക്കോട്ടെ, അയാളുടെ A T M card tap ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് അയാൾക്ക് ക്യാഷ് വിഡ്രോ ചെയ്ത് കൊടുക്കുവാൻ പറ്റും. അതിനുള്ള ഒരു സംവിധാനം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ചെയ്യുന്ന എല്ലാ ട്രാൻസാക്ഷനുകൾക്കും നിങ്ങൾക്ക് കമ്മീഷൻ ഉണ്ട്, അത് മറക്കണ്ട. എല്ലാ ട്രാൻസാക്ഷനുകൾക്കും നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു താരിഫുണ്ട്, ആ താരിഫും അതുപോലെ ചാർട്ടും ഉണ്ട്. ഞങ്ങളുടെ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ Business എങ്ങനെയാണോ ചെയ്യേണ്ടതെന്നുള്ളത് പ്ലാൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒബ്വിയസ്ലി ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ, ഇന്ത്യയിൽ ഏത് ബാങ്കിലേക്കും പണം അയക്കാനുള്ള സംവിധാനമാണ് ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ. എന്നാൽ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ആർ ബി ഐ കുറച്ച് റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. മുമ്പ് നമുക്ക് വളരെ ഈസി ആയിരുന്നു ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട്. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് ഒ ടി പി എൻ്റർ ചെയ്തിട്ട് അവരെ ഒരു അക്കൗണ്ട് ഹോൾഡറാക്കി ആഡ് ചെയ്തിട്ട് അവരുടെ അണ്ടറിൽ ഇഷ്ടം പോലെ ബെനിഫിഷ്യറീസിനെ നമുക്ക് ആഡ് ചെയ്തിട്ട് ഈസി ആയിട്ട് Business ചെയ്യാൻ പറ്റുന്ന രീതിയായിരുന്നു. എന്നാൽ അതിലുള്ള കുറെ ഫ്രോഡുലന്റ് ആക്ടിവിറ്റീസ് തടയാൻ വേണ്ടിയിട്ട് ആർ ബി ഐ പുതിയൊരു നിയമം കൊണ്ടുവന്നു. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ അക്കൗണ്ടുകൾക്കും one time O T P അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് നിർബന്ധമാക്കിക്കൊണ്ട് ഒരു ഓർഡർ വന്നു. അതിനുശേഷം ഇപ്പൊ കുറച്ച് ടൈറ്റാണ് ഡൊമസ്റ്റിക് മണി ട്രാൻസ്ഫർ ചെയ്യാൻ. കാരണം അതിൽ ഒരാളെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അയാളുടെ ഫിംഗർ വെക്കണം, അതുപോലെ തന്നെ ഒ ടി പി അല്ലെങ്കിൽ ചില ബാങ്കുകളുടെ കേസിൽ അത് ഫിംഗർ പ്രിന്റ് വെച്ചിട്ടാണ് ആക്ടിവേഷൻ ചെയ്യുന്നത്, ചില ബാങ്കുകളുടെ കേസിൽ അത് ഒ ടി പി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഒരു ഒ ടി പി എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾ അത് രജിസ്ട്രേഷൻ കാര്യങ്ങളും നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ എന്നുള്ളതും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫിൻടെക് സ്കീം എഴുപത്തയ്യായിരം രൂപ വരെ അയക്കാനുള്ള ഒരു സംവിധാനം കൂടി നമ്മളുടെ ഫിൻടെക്കിൽ നിലവിലുണ്ട്. അപ്പോൾ money transfer, domestic money transfer വഴി നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലേക്കും പണം അയക്കാനുള്ള ഒരു സൗകര്യമാണ്. വരുന്ന കസ്റ്റമറുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും വെച്ചിട്ട് അയാളെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അയാൾ ആക്റ്റീവായി ആക്റ്റീവായി കഴിഞ്ഞാൽ അയാളുടെ അണ്ടറിലേക്ക് ഒരു ബെനിഫിഷ്യറി എത്ര അക്കൗണ്ട് ഉണ്ടോ അതൊക്കെ അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് വളരെ എളുപ്പത്തിൽ വന്നിട്ട് ഏത് ഏത് അയാൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്ത അക്കൗണ്ടിലേക്ക് ഒ ടി പി പ്രകാരം അയാൾക്ക് പണം അയച്ചു കൊടുക്കാവുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതിൽ എഴുപത്തയ്യായിരം രൂപ വരെ അയക്കാനുള്ള സുവിധ എന്നുള്ള സംവിധാനം കൂടി ഈ ഒരു ഫിൻടെക്കിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് ഫിൻടെക്കിൽ വരുന്നത് കോർപ്പറേറ്റ് ഫണ്ട് ട്രാൻസ്ഫർ ആണ്. ഇപ്പൊ നിങ്ങളെ ഗ്രൂപ്പിലൊക്കെ കുറെ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാവും, കോർപ്പറേറ്റ് ഫണ്ട് ട്രാൻസ്ഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് ഈ കോർപ്പറേറ്റ് ഫണ്ട് ട്രാൻസ്ഫറും കൂടി ഞാൻ പറയാം. അതിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ കേസിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഡി എം ടി ചെയ്യുന്ന സമയത്ത് നമ്മൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം, ഫിംഗർ പതിക്കണം, അല്ലെങ്കിൽ ഒ ടി പി എൻ്റർ ചെയ്യണം, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കോർപ്പറേറ്റ് മണി ട്രാൻസ്ഫറിൽ വളരെ ഈസി ആയിട്ട് വരുന്ന ആളുടെ account number I F S C code enter ചെയ്യുക, എമൗണ്ട് അടിക്കുക, അയക്കുന്ന ആളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, അതിനകത്തേക്ക് ഒരു ഒ ടി പി വരും, ആ എമൗണ്ട് അയാൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അയക്കാം. ഏകദേശം എഴുപത്തയ്യായിരം രൂപ വരെ വളരെ ഈസി ആയിട്ട് അയക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ കോർപ്പറേറ്റ് ഫണ്ട് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. അത് വളരെ ഈസിയാണ്, അതേപോലെ തന്നെ വളരെ കൺവീനിയന്റും ആണ്. വരുന്ന കസ്റ്റമറുടെ അക്കൗണ്ട് നമ്പർ നമ്മൾ വെരിഫൈ ചെയ്യുക, അതിലേക്ക് നേരെ എന്ത് ചെയ്യുക, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അതിനുള്ള ഒരു ഓപ്ഷൻ കൂടി നെക്സസ് ഫിൻടെക്കിലൂടെ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൗസിംഗ് ലോണ്, പേഴ്സണൽ ലോണ്, അങ്ങനെയുള്ള ഗോൾഡ് ലോണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ ഒരു പിന്നെ നിങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഗോൾഡ് ലോണൊന്നും നിങ്ങൾ നേരിട്ട് വാങ്ങി അവിടെ ലോക്കറിൽ വെക്കുകയല്ല. ഇത് ബജാജ് അതുപോലെ മുത്തൂറ്റ് എന്നുള്ള കമ്പനികളുമായിട്ടുള്ള ടൈപ്പാണ്. നിങ്ങൾ റഫറലാണ് കൊടുക്കുന്നത്. ഒരു കസ്റ്റമർക്ക് ഗോൾഡ് പ്ലഡ്ജ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് നിങ്ങളുടെ സ്ഥാപനത്തിൽ റഫറൽ അയക്കുന്നു. ആ കസ്റ്റമർ നേരിട്ട് മുത്തൂറ്റിലോ അല്ലെങ്കിൽ ബജാജിലോ നേരിട്ട് പോയി കഴിഞ്ഞാൽ അയാൾക്ക് പ്ലഡ്ജ് ചെയ്യാം. അതിനൊരു കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടുന്നു.
അയാൾക്ക് അയാളുടെ ഇൻട്രസ്റ്റിലും നല്ലൊരു വേവിയർ ലഭിക്കുന്നു. ഈ ഒരു രീതിയിൽ നിങ്ങളിലൂടെ വരുന്ന ആളുകൾക്ക് ഇൻട്രസ്റ്റ് കുറഞ്ഞ രീതിയിൽ ഗോൾഡ് പ്ലഡ്ജ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടി ഈ ഒരു സംവിധാനത്തിലൂടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു ബാങ്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഈ ഒരു കേന്ദ്രത്തിലുണ്ട്. അതാണ് Nexus Fintech associated with Fino Payment Bank. ഒരു ബാങ്കിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ആ ഒരു ചെറിയ സ്ഥാപനത്തിലൂടെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഇനി നിങ്ങൾക്കതൊരു നല്ലൊരു ബാങ്കിങ് സിസ്റ്റമാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അഡീഷണലി നമ്മൾക്ക് വേണമെങ്കിൽ white label A T എമ്മും നിങ്ങൾക്ക് അതിനൊപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. നെക്സസ് തന്നെ നാല് ടൈപ്പ് എ ടി എമ്മുകൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് ടാറ്റ ഇൻഡികാഷ്, ഹിറ്റാച്ചി, വക്രാങ്കി, അതേപോലെ തന്നെ നെക്സസിന്റെ ഇൻസ്റ്റാ എ ടി എം. അപ്പോൾ അതിന്റെ വ്യത്യാസങ്ങളൊക്കെ പല വീഡിയോകളിലായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ സെപ്പറേറ്റ് ആയിട്ട് അറിയേണ്ട ആളുകൾ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിന്റെ ഡിഫറൻസും നിങ്ങൾക്ക് പറഞ്ഞു തരും, അതിന്റെ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും പറഞ്ഞു തരും. അതും കൂടി നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിനൊപ്പം വെക്കുകയാണെങ്കിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു സെന്റർ ആയിട്ട് നിങ്ങൾക്ക് അവിടെ മാറാം. കാരണം നിങ്ങളൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ ഷോപ്പ് അടച്ചു പോകും, അല്ലെങ്കിൽ ഒമ്പത് മണി കഴിഞ്ഞാൽ ഷോപ്പ് അടച്ചു പോകും, ആ അല്ലെങ്കിൽ ഞായറാഴ്ച നിങ്ങൾ ലീവായിരിക്കും. ആ സമയത്തൊക്കെ പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ ഈ ഒരു എ ടി എം അവിടെ ഉണ്ടായിരിക്കും. അത് ടാറ്റ ആയിക്കോട്ടെ, ഹിറ്റാച്ചി ആയിക്കോട്ടെ, അതുപോലെ തന്നെ വക്രാങ്കി ആയിക്കോട്ടെ, ഇൻസ്റ്റാ എ ടി എം ആയിക്കോട്ടെ, ഏതായാലും നിങ്ങൾക്കൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ പബ്ലിക്കിനിടയിലും നിങ്ങൾക്ക് നല്ലൊരു മതിപ്പുണ്ടാക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന് റെപ്യൂട്ടേഷൻ വരുത്താനും ഇത് കാരണം കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇത്രയൊക്കെയാണ് ബാങ്കിങ്ങിന്റെ കാര്യം പറഞ്ഞത്. ഇനി ഇതിൽ അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിന് മറ്റു പല സർവീസുകളും കൂടി നെക്സസ് ഫിൻടെക്കിലൂടെ ലഭ്യമാണ്. ഒന്ന് പാൻ കാർഡിന്റെ സർവീസ്. പാൻ കാർഡ് അപേക്ഷ കൊടുക്കുന്നതിന്, കറക്ഷൻ ചെയ്യുന്നതിന്, വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പാൻ കാർഡിന് അപേക്ഷിക്കുന്നതിന്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കേന്ദ്രത്തിലൂടെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഇതിനൊക്കെയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും നെക്സസ് നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിലൊന്നും വറിയണ്ട. നിങ്ങൾ കമ്പ്യൂട്ടറിനെ പറ്റി ബേസിക് ആയിട്ട് ഐഡിയ ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് വേണ്ട പരിശീലനം കാര്യങ്ങളൊക്കെ നമ്മൾ തരും. ഇനി നിങ്ങളൊരു സ്റ്റാഫിനെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് വേണ്ട പരിശീലനവും എല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തരുന്നതാണ്. അതേപോലെ തന്നെ railway ticket booking, railway ticket booking, bus ticket booking, flight ticket booking, ഇങ്ങനെയുള്ള ടിക്കറ്റ് ബുക്കിങ്ങിനുള്ള ഏജൻസി പോർട്ടലുകളും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ അനുവദിക്കും. ഒരു ടിക്കറ്റ് ബുക്കിംഗ് സെന്റർ ആയിട്ടും നിങ്ങൾക്ക് ആ ഒരു സ്ഥാപനത്തെ മാറ്റിയെടുക്കാൻ പറ്റും. അതായത് പരമാവധി വാക്കിൻസ് കൂട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ ഫാസ്ടാഗ്, വാഹനങ്ങൾക്കുള്ള ഫാസ്ടാഗിനുള്ള ഓതറൈസ്ഡ് ഏജൻസി, ബാങ്കിന്റെ ഓതറൈസ്ഡ് ഏജൻസി ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതിന് വേണ്ട ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അതേപോലെ തന്നെ ഡിജിറ്റൽ സിഗ്നേച്ചർ. ഇപ്പൊ ഡിജിറ്റൽ സിഗ്നേച്ചർ എല്ലാവർക്കും ആവശ്യമാണ്, വ്യാപാരികൾക്കും അതുപോലെ തന്നെ ഒരു സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ടെൻഡറിന് അപ്ലൈ ചെയ്യണമെങ്കിലും ഒക്കെ ഡിജിറ്റൽ സിഗ്നേച്ചർ ആവശ്യമാണ്. അതിന് വേണ്ട ഔദ്യോഗികമായിട്ടുള്ള ലോഗിനും കാര്യങ്ങളും അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ നെക്സസ് ഫിൻടെക്കിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒബ്വിയസ്ലി നിങ്ങൾക്ക് റീചാർജസ്, എല്ലാ മൊബൈലുകൾ, ഡി ടി എച്ച് അതൊക്കെ റീചാർജ് ചെയ്യാനുള്ള സംവിധാനം, അതേപോലെ bill payment, Kerala water bill, Kerala K S E ബിയുടെ ബില്ലുകൾ, അങ്ങനെയുള്ള ഒരുപാട് ബില്ലുകളുടെ പേയ്മെന്റ് അടയ്ക്കാൻ, ഇൻഷുറൻസിന്റെ പേയ്മെന്റ് അടയ്ക്കാൻ, ഇങ്ങനെയുള്ള ഒട്ടനവധി സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഒരു പാക്കേജാണ് നെക്സസിന്റെ ഫിൻടെക് എന്നുള്ളൊരു പാക്കേജ്. അതായത് ബാങ്കിങ്ങിലെ എല്ലാ കാര്യങ്ങളും അക്കൗണ്ട് ഓപ്പണിംഗ് മുതൽ ലോണ് വരെ, പിന്നെ ഗവൺമെന്റ് സെക്ടറിൽ വരുന്ന ഒരുപാട് സർവീസുകൾ, പാൻ കാർഡ്, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വലിയൊരു പാക്കേജ് ആയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. മൂന്ന് ടൈപ്പ് പാക്കേജുകളാണ് നെക്സസ് ഫിൻടെക്കിൻ്റെതായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഓരോ പാക്കേജിനനുസരിച്ച് സർവീസിന്റെ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാവും. ഗോൾഡ് പാക്കേജിന് കൂടെ എ ടി എം എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള സൗകര്യങ്ങളും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗോൾഡ് പാക്കേജ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റൂം റൂം സൗകര്യം കാര്യങ്ങളും ഒക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുക. അതിലേക്ക് വേണ്ട ലാപ്ടോപ്പ്, പ്രിന്റർ, ഡിവൈസസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗോൾഡ് പാക്കേജിൽ നമ്മൾ നൽകുന്നതായിരിക്കും. എന്നാൽ മറ്റ് പാക്കേജുകളിലൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റ് പാക്കേജുകളിലേക്ക് നിങ്ങൾ ഓപ്റ്റ് ചെയ്താൽ മതി. അപ്പൊ ന്യൂ ഇയർ ആയിട്ട് നെക്സസിൽ നിന്നും വരുന്ന ആദ്യ ഒരു പ്രോജക്റ്റ് ആണ് ഈ ഒരു നെക്സസ് ഫിൻടെക് എന്ന് പറഞ്ഞ പ്രോജക്റ്റ്. കൂടാതെ നെക്സസിന് ബാക്ക് എൻഡിൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് നല്ല സപ്പോർട്ട് നിൽക്കുന്ന ഫിനോയുടെ ഒരു സപ്പോർട്ടും കൂടി ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് ഈ ഒരു മെത്തേഡിലൂടെ, ഈ ഒരു പാക്കേജിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആളുകൾ ഉടനെ തന്നെ നമ്മുടെ ടീമിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവർഷാശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരെ I am signing off, Sajith Nair. Thank you.